മഹാനായ ശിബ്ലി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാം. ഇമാം ശിബ്ലി, അബൂബക്കർ ശിബ്ലി, നമ്മുടെ ഖാദിരിയ സിൽസിലയിൽ അതെ, ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം. പള്ളിയിൽ ഇരിക്കുക. എങ്ങനെ ഇരിക്കുന്നറിയോ? ഈ കുപ്പായത്തിന്റെ കുടുക്കഴിച്ചിട്ട് ബട്ടൺസൊക്കെ അഴിച്ചിട്ട് ഇതിങ്ങനെ കോളൊന്ന് വലിച്ചു കയറ്റി തലയിൽ കൂടെ ഊരിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വലി ചുരുട്ടി പിടിച്ചിങ്ങനെ ഇരിക്കണം. റമദാന്റെ പകൽ സമയത്തും രാത്രിയും പകലൊക്കെ മുമ്പ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ശിബ്ലി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ദിവസം പള്ളിയിലെ മുഖ്യ വന്നിട്ട് ബഹുമാനപ്പെട്ട ഇത് അന്ന് ശിബ്ലി റളിയല്ലാഹു അൻഹു അന്ന് ശിബ്ലി വലിയവരെന്നായിരിക്കും, അന്ന് ശിബ്ലി വലിയവരെന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക. എന്തോ ആവട്ടെ, മൂലേ മുഖ്യ വന്നിട്ട് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ തട്ടി വിളിച്ച്. എല്ലാവരും വരുന്ന നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ഏ സലാത്ത് കൊണ്ടുവന്ന് പോകുന്നു, മുഖ്യ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മുഖ്യ വന്ന് എന്നെ പുറത്ത് തട്ടി വിളിച്ച്, ഏ എന്താ ശിബ്ലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഞ്ഞി തരുമോ? കുറച്ച് കഞ്ഞി തരുമോ? കഞ്ഞി ആ നിങ്ങൾക്ക് ഞാൻ കഞ്ഞി പറയാം, നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തരാമോ? റമദാൻ മാസത്തിന്റെ ഉച്ച സമയത്ത് കഞ്ഞി ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തരാമോ? പിടിച്ചു വലിച്ചുകൊണ്ടേ പുറത്തേക്ക്. ശിബ്ലി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു വലിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കി. മഹാനായ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു പള്ളിയുടെ വാതിലൊക്കെ അടച്ച് ജനങ്ങൾ മഗ്‌രിബിന് വരുന്നു, ഇശായ്ക്ക് വരുന്നു, അങ്ങനെ എല്ലാവരും നിസ്കരിക്കുന്നു, സലാത്തും തറാവീഹും നിസ്കാരവും തുറന്നു സുന്നത്തുമെല്ലായിട്ട് എല്ലാവരും പോയി. എല്ലാവരും പള്ളികളിലൊക്കെ ഉറങ്ങാൻ കിടന്നു, മുക്രികൾ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഉറക്കത്തിൽ മുക്രി ഒരു സ്വപ്നം കാണുന്നു. പതിനാലാം രാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലേക്ക് കടന്നു വരുന്ന മുന്നൂറ്റി പതിമൂന്ന് മുർസലിങ്ങളുടെ പിന്നിൽ, റസൂലുള്ളാഹിന്റെ പിന്നിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലിങ്ങളും മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരും. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ളത് മനസ്സിലായി. ഉടനെ മുഖം എഴുന്നേറ്റ് വന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അതോടുകൂടെ വന്നു നിന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല, എന്റെ മൂന്ന് കഞ്ഞി ചോദിച്ചപ്പോൾ കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായിട്ടില്ലല്ലേ? അയാളാകെ പേടിച്ച് പേടിച്ച് വെപ്രാളത്തോടുകൂടി അയാൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. സ്വപ്നത്തിൽ നിന്ന് ഇയാൾ ഉണർന്നു. മുഖറി ഉണർന്നു നോക്കുമ്പോൾ തന്നോട് ചോദിച്ചത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പൗത്രന് കഞ്ഞി ചോദിച്ചപ്പോൾ കൊടുക്കാൻ ദാഹം ശമിപ്പിക്കാനുള്ള സന്മനസ് കാണിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ മുട്ടിക്കൊണ്ട് മുക്കറി എഴുന്നേറ്റ് കൂടെ മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങളുണ്ട്. മുക്കറി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല. മുക്കറി എല്ലാം നടന്ന് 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 നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല. ആരെ വലിച്ചു പുറത്താക്കിയ ഫഖീറിനെ കാണുന്നില്ല. മുക്കറിക്കാകെ ബേജാറായി പോയി. എങ്ങനെയോ ഒന്ന് കഷ്ടപ്പെട്ട് സുബഹി നിസ്കരിച്ച് എത്താൻ വിളിച്ച് സുബഹി നിസ്കരിച്ച് നിന്നിട്ട് ഫോണൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കാം. അപ്പോഴും മുക്കറിയുടെ കണ്ണ് പരതുന്നത് ഈ ഫക്കീർ ഇവിടെ എങ്ങാനും ഉണ്ടോന്നാ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം കണ്ട് ഹൗദിന്റെ അടുത്ത് ആര് ഇരിക്കുന്നുണ്ട്? ഈ കക്ഷി ഹൗദിന്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. എല്ലാവരും മുഖത്ത് കയറി നിസ്കരിച്ചിരുന്നു. ഹൗദിന്റെ അടുത്ത് ആര് ഇരിക്കുന്നു? ആ ഫക്കീർ ഇരിക്കുന്നു. മുക്കറി തലയെക്കെട്ട് കഴിച്ചെടുത്തിട്ട് കക്ഷത്തിൽ വെച്ചു. നല്ല അതോടുകൂടെ ചെന്നിട്ട് ഇതിങ്ങനെ മൂടിയിരിക്കല്ലേ, കുപ്പായത്തിൽ ഇതൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കല്ലേ. മെല്ലെ അടുത്ത് ചെന്ന് നിന്നിട്ട് തന്നെ തങ്ങൾ കഞ്ഞി വേണം ആര് ചോദിച്ചു? റമദാൻ മാസം ഇവർക്കറിയാം, റമദാൻ മാസം കഞ്ഞി വേണം. അപ്പൊ എനിക്ക് ഇത്തിരി കഞ്ഞി തരാൻ മുന്നൂറ്റി പതിമൂന്ന് മുറസലിങ്ങളും എന്റെ വല്യപ്പ വന്നിട്ട് ഇങ്ങോട്ട് ജമാഅത്ത് വന്നില്ല, എനിക്ക് നിന്റെ കഞ്ഞി ആർക്കും കൊണ്ടുപോകുന്നു. ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു. ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും ചരിത്രം പരിശോധിച്ചാൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അത് നമ്മുടെ ലോകമല്ല, വേറെ ലോകമാണ്. ദൃശ്യ ലോകത്തെ അദൃശ്യ പുരുഷന്മാരാണവർ. അദൃശ്യ പുരുഷന്മാരെന്ന് പറയും. പുരുഷനാകണമെന്നില്ല, സ്ത്രീകൾക്കുമാകാം. എത്രയോ സ്ത്രീകൾ ആ പട്ടികയിലുണ്ട്.
ആ ആ ഇനി ഞാൻ വിശദീകരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, കുറച്ച് സ്പീഡിലാണ് കുറേ ഉള്ളതുകൊണ്ടേ. എന്താ വിഷയം എന്നറിയോ? ഈ മൂലയർ ഇത് കിൽത്താനിലുള്ളത് കേട്ടോ. കിൽത്താനിലാണ് ഇയാൾ, കിൽത്താനിലെ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ അറിയപ്പെടുന്നത്. അപ്പം അയാൾ പറയാണ്, ഷിബിലി റളിയല്ലാഹു അൻഹു പണ്ട് കാലത്ത് അവിടെ ഒരു പള്ളിയിൽ ജമാഅത്തിന് ആൾക്കാരൊക്കെ ചെന്ന് നോക്കും. പള്ളിയിൽ ഇമാമുണ്ട്, മുക്രിയുണ്ട്, ഇയാളുണ്ട് കുപ്പായത്തിൻ്റെ കുടുക്കൊക്കെ അയച്ചിട്ട് ഇങ്ങനെ കുപ്പായം കൊണ്ട് ഇങ്ങനെ മൂടി പൊറിച്ചിട്ട് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ജമാഅത്ത് അവിടെ നടക്കുന്നുണ്ട്, മൂപ്പര് കയറുന്നില്ല. റമദാൻ മാസമാണ്, നട്ടുച്ചയാണ്, ഇയാൾ കയറുന്നില്ല. അപ്പൊ മുക്രിക്ക ഒരു വക്തിനൊക്കെ ഇയാൾ നോക്കി, പിന്നെ കിട്ടുന്നില്ല, അടുത്ത വക്തിനും വരില്ല എന്നുണ്ടെങ്കിൽ തട്ടി വിളിച്ചിട്ട് ചോദിച്ചു, ഏ എന്താന്ന് ചോദിച്ചു. എന്താ ഇവിടെ ഇരിക്കണ, ഇവിടെ ജമാഅത്ത് നടക്കുന്നുണ്ട്, നിസ്കരിക്കണ്ടേന്ന്. ഷിബിലി റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കട്ടോ, നിസ്കരിക്കണില്ലേ, റമദാൻ മാസമാണ്. അപ്പൊ അയാൾ ചോദിച്ചല്ലോ, ഇത്തിരി കഞ്ഞി തരുമോന്ന്. റമദാൻ മാസം പകലേ, ആ നിങ്ങൾക്കിപ്പോ കഞ്ഞി കഞ്ഞി ഞാൻ തരാം എന്നും പറഞ്ഞിട്ട് മുക്രിക്ക ഇയാളെ പള്ളിയിൽ നിന്ന് ആട്ടി പറഞ്ഞയച്ചു, പള്ളി വാതിലടച്ചു. അങ്ങനെ അന്നത്തെ ളുഹുറും അസറും മഗ്‌രിബ് ഇശയൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. ഇയാൾ മുറ്റത്തിങ്ങനെ ഇരിക്കന്നെയാണ്. മുക്രിക്ക ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോ മുക്രിക്ക സ്വപ്നം കാണുന്നു. ആരായി മുക്രിക്കാട് അടുത്ത് വരുന്നത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുക്രിക്കാന്റെ അടുത്തേക്ക് വരുന്നു. ഒറ്റക്കല്ല, കൂടെ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെയും കൂട്ടിയിട്ട് അള്ളാന്റെ റസൂൽ ഇങ്ങോട്ട് കയറി വരികയാണ്. ഒരു മുക്രിക്കാനോട് ചോദിച്ചു, മുക്രിക്ക റസൂലുള്ളാനെ കണ്ടപ്പോ വളരെ ഭവ്യതയിൽ അങ്ങനെ നിന്നു. അവസാനം മുക്രിക്കാനോട് റസൂലുള്ള ചോദിച്ചു അത്രേ, ഈ എൻ്റെ പേരക്കുട്ടി ഒരിത്തിരി കഞ്ഞി ചോദിച്ചിട്ട് കൊടുക്കാൻ നിനക്ക് പറ്റിയില്ല അല്ലേ? റമളാൻ മാസത്തിൽ നിസ്കരിക്കാതെ ഇരിക്കുന്ന ഈ കള്ളന് കഞ്ഞി ചോദിച്ചപ്പോ കഞ്ഞി കൊടുക്കാത്തതിന് റസൂലുള്ള രാത്രി വന്നിട്ട് പറയാണ്, നിന്റെ പേരക്കുട്ടി എന്നോട് ഇത്തിരി കഞ്ഞി ചോദിച്ചിട്ട് കൊടുക്കാൻ എനിക്ക് മനസ്സുണ്ടായില്ലല്ലേ. റസൂലുള്ള മാത്രല്ല, മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെയും കൂട്ടിയിട്ടാ വന്നിക്കണത്. ആലോചിച്ച് നോക്ക് നിങ്ങള്. അയാൾ സ്വപ്നം ഇങ്ങനെ കാണാണ്. പെട്ടെന്ന് ഇയാൾ ഞെട്ടിയുണർന്നു, ബേജാറായി, ഇനി എന്താ ചെയ്യാ? ഇയാൾ പിന്നെ പരതാൻ തുടങ്ങി. പിറ്റേന്ന് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് അയാൾ എവിടെങ്കിലും ഇരിക്കുന്നുണ്ടോ ഒത്തിരി കഞ്ഞി കൊടുക്കാനേ. ഇങ്ങനെ പരതി നടന്നപ്പണ്ട് ജമാഅത്ത് അവിടെ ആൾക്കാർ ഖുർആൻ ഓതി നിസ്കരിക്കണ എല്ലാം നടക്കുന്നുണ്ട്. ഇച്ചങ്ങായി ഇവിടെ മൂടി പൊതച്ചിട്ട് ഹൗലും കരക്കലും ഇങ്ങനെ ഇരിക്കുന്നതാണ്. ആളെ കണ്ടെത്തിയ സമാധാനത്തിൽ ഇയാൾ അയാൾ അയാൾ തൊപ്പി വിരച്ചൊരു സമയം കണ്ടില്ല നിങ്ങൾ, അയാൾ ആക്ട് ചെയ്തതാണ്. എന്ത്, ഈ ശിബിലി റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് മുക്രിക്കൊക്കെ പോയ കോലാണ്. തലിക്കെട്ടൊക്കെ അയച്ചിട്ട് തൊക്കിൽ വെച്ചിട്ട് ഭവ്യതയോടെ പോയിട്ട് ചോദിച്ചു, അല്ല കഞ്ഞിയാണോ ഇത്തിരി? കഞ്ഞി തരട്ടെ ഇത്തിരി? അപ്പൊ അയാൾ ചോദിക്കുക, ഇത്തിരി കഞ്ഞി തരാൻ എൻ്റെ പാപ്പ വന്നിട്ട് പറയേണ്ടി വന്നല്ല, ആർക്കട വേണ്ടതാ എൻ്റെ കഞ്ഞി, പോടാ വിടുന്നത്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായി? ഇതാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ സ്ഥിതി. നിങ്ങൾ നിസ്കരിക്കാത്ത തടി കണ്ടിട്ടൊന്നും നിങ്ങൾ അവരെ കുറ്റം പറയരുത്. അവര് ഹറമിൽ നിസ്കാരത്തിലാണ്, അവരോട് ഇമാമത്ത് നിൽക്കുകയാണ്, അവര് ഹറമിൽ അവിടെ എല്ലാ നല്ല ഇബാദത്തിലാണ്. ഇക്കാണുന്ന തടി ഇവിടെ നിസ്കരിക്കാത്തത് കണ്ടിട്ട്, ഇനി കഞ്ഞി ചോദിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തണ്ട. ആരിഫീങ്ങളായ ആളുകൾക്ക് പല പല പദവികളുമുണ്ട്. അതാണുങ്ങൾക്ക് മാത്രമല്ലോ, ബീവിമാർക്കുമുണ്ട്. ഇങ്ങനെയുള്ള പെണ്ണുങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് നിസ്കരിക്കാത്ത കള്ള ബീവിനെ കാണുമ്പോ, നിസ്കരിക്കാത്ത കള്ള ശൈഖിനെ കാണുമ്പോ ആ തട്ടിപ്പന്മാരെ ധൈര്യമായി പുറത്താക്കിക്കോ. ഒരു മുത്ത മുസ്തഫയും അതിനെ ചോദിച്ചു വരൂല. മുത്ത മുസ്തഫയാണെന്ന് പറഞ്ഞിട്ട് ശൈത്താൻ കടന്നു വന്നിട്ടുണ്ടാകും. ശൈത്താനിപ്പോ എന്തും പറഞ്ഞിട്ട് വരാലോ. അള്ളാന്റെ റസൂലിന്റെ ഒറിജിനൽ കോലത്തിൽ ശൈത്താൻ വരാൻ പറ്റൂല. ഞാൻ നബിയാണ്, ഞാൻ അള്ളാന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കയറി വരും. അങ്ങനെ കയറി വന്നു മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളും ഉണ്ട് കൂടെ എന്നല്ല പറഞ്ഞത്. എന്നിട്ട് റമദാൻ മാസത്തിൽ കഞ്ഞി ചോദിച്ചിട്ട് കൊടുക്കാത്ത മോലിയർക്ക് കുറ്റം. കഞ്ഞി ചോദിച്ചോ നല്ല ആളാണ്, അവനൊക്കെ മൊഹോ മൊഹോ വലിയ പദവിയല്ലേ. ഇതല്ലടോ നിങ്ങളെ ഔലിയാക്കള്, ഇതാണടോ ഔലിയാക്കള്. ഇവരെയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇവരെ ഞങ്ങൾ അംഗീകരിക്കാത്തതിനാണോ നിങ്ങൾ ഞങ്ങൾ ഔലിയാക്കളെ തള്ളുന്നവരാണെന്ന് പറയുന്നത്? ഇക്കറാമത്ത് ഞങ്ങൾ അംഗീകരിക്കൂല.